നല്ല കളറല്ലേ?
അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, കുടിയിരിക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന വഴിയാണിത്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, നല്ല പച്ചപ്പ്, അതേപോലെ തന്നെ നല്ല കാറ്റ്, വൈകുന്നേരമൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മളെ വീടിന്റെ അടുത്താണ്. ചെയ്ത്താമ്പാറ എന്നാണ് ഇതിന് പറയൽ. എന്താ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ചുടലപ്പാറ എന്ന് തോന്നണു പണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ചെയ്ത്താമ്പാറ ആയതാണ് തോന്നുന്നത്, എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. നല്ല രസമാണ് എന്തായാലും വേണ്ടിയില്ല വന്നിരിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ വരുന്ന വഴിയിൽ ഇവിടെ ഒരു കട ഉണ്ട്. ആ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളും വാങ്ങിപ്പോന്ന്. എനിക്കല്ലാട്ടോ, എന്റെ കൂട്ടുകാരത്തികൾക്ക് തോനെ വാങ്ങാനുണ്ടായിരുന്നു. രണ്ടാളുണ്ടായിരുന്നു, ഞങ്ങൾ മൂന്നാളോ പോയത്. അപ്പോൾ ഓൾക്ക് രണ്ടാൾക്കും കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഒപ്പം പോയി. അപ്പോൾ പോയ സ്ഥിതിക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ. അപ്പോൾ എനിക്കിതാ ഇങ്ങനത്തെ കരണ്ടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ ഒരു കടയിൽ നിന്ന് തന്നെയാണ് ഭരണി, അതേപോലെ തന്നെ മൺപാത്രങ്ങൾ, അങ്ങനെ മരത്തിന്റെ കരണ്ടികളൊക്കെ മേടിക്കൽ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞാനൊരു ചട്ടിയും ഒരു കരണ്ടിയൊക്കെ വാങ്ങി. പിന്നെ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മേടിക്കാനാണെന്ന്. മേടിക്കാനൊന്നുമല്ല കേട്ടോ, വെറുതെ എടുത്ത് നോക്കുക. ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ, അപ്പോൾ ഇതൊക്കെ വെറുതെ ഒന്ന് എടുത്ത് നോക്കുക. പിന്നെ പാത്രത്തിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. കുറേ പാത്രങ്ങളൊന്നും വീട്ടിൽ എനിക്കിഷ്ടമില്ല, ഒക്കെ ആവശ്യത്തിന് മാത്രം, അത്രേ ഉള്ളൂ. പിന്നെ മൺചട്ടികൾ ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഒരു മൂന്നാലിനൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. അപ്പോൾ ഇത് ചോറ് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതും വാങ്ങി, ഒരു ചിരട്ടക്കരണ്ടിയും വാങ്ങി. പിന്നെ ഇതാ ഈ മരത്തിന്റെ കരണ്ടിയൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ വാങ്ങിയത് കേട്ടോ, ആ കടയിൽ നിന്ന് തന്നെ വാങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.